ചലച്ചിത്ര അക്കാദമിയിൽ ചെയർമാൻ രഞ്ജിത്തിനെതിരായി പടയൊരുക്കം. രഞ്ജിത്തിനെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നു. ഒൻപത് അംഗങ്ങൾ പ്രത്യേക യോഗം ചേർന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ ചേരുകയാണ്. ഹരികൃഷ്ണൻ, പല അംഗങ്ങളും രഞ്ജിത്തിനോട് വിയോജിപ്പുള്ളവരുണ്ടായിരുന്നു. ഡോക്ടർ ബിജുവിന്റെ രാജി നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സർക്കാരിന് രഞ്ജിത്തിനെ മാറ്റണമെന്നാവശ്യപ്പെട്ടൊരു കത്ത് നൽകുന്നു, സമാന്തര യോഗം നടക്കുന്നു. ഇതൊരു വലിയ കൂട്ടമായി മാറുകയാണോ? ഈ ആവശ്യം ഏത് രീതിയിലായിരിക്കും സർക്കാർ പരിഗണിക്കുക?
കൃഷ്ണ, അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഈ ചലച്ചിത്ര അക്കാദമിയിലെ ചില അംഗങ്ങൾക്ക് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് രഞ്ജിത്ത് ഇരിക്കുന്നതിനോട് വിയോജിപ്പുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ നടക്കുകയും ചെയ്തിരുന്നു. ഈ മേള, ചലച്ചിത്ര മേള പുരോഗമിക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടി മാത്രമാണ് മേള അവസാനിക്കാൻ ബാക്കി നിൽക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇന്ന് ചലച്ചിത്ര അക്കാദമിയിലെ ചില അംഗങ്ങൾ ഈ രീതിയിൽ ഒരു വിമത നീക്കം അല്ലെങ്കിൽ ഒരു സമാന്തര യോഗം ചേർന്നു എന്നുള്ളത്. ഈ ചലച്ചിത്ര അക്കാദമിയിലെ പതിനഞ്ച് അംഗങ്ങളിൽ ഒൻപത് പേരാണ് ഇതിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. രഞ്ജിത്തിനെ ഈ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി ആണ് ഈ യോഗം ചേർന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആവശ്യവുമായി ഈ അംഗങ്ങൾ സർക്കാരിന് കത്തും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ഡോക്ടർ ബിജുവിനെതിരെയുള്ള ഈ രഞ്ജിത്തിന്റെ പരാമർശങ്ങൾ, ഒരു മാധ്യമത്തിന് നൽകിയ പരാമർശങ്ങളെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അദൃശ്യജാലകങ്ങൾ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇത്തരത്തിലൊരു ഇതിലേക്ക് നീങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ രഞ്ജിത്ത് യോഗ്യനല്ല എന്ന തരത്തിൽ അടക്കമുള്ള പരാമർശങ്ങളാണ് ഡോക്ടർ ബിജു പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ സർക്കാരും ഈ സി പി എം അംഗങ്ങൾ തന്നെ ഇതിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. മന്ത്രി സജി ചെറിയാൻ തന്നെ ഈ രീതിയിൽ ഈ പരാതി, ഡോക്ടർ ബിജുവിന്റെ പരാതി പരിശോധിക്കുമെന്നും പറയുന്നു. അത്തരത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ നീങ്ങുന്ന സമയത്താണ് ഈ ചലച്ചിത്ര അക്കാദമിയിലെ ചില അംഗങ്ങൾ ഈ രഞ്ജിത്തിനെതിരെ സമാന്തര യോഗം ചേർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്റ്റീന.
ശരി, ചലച്ചിത്ര അക്കാദമിയിൽ രഞ്ജിത്തിനെതിരെ പടയൊരുക്കം, രഞ്ജിത്തിനെ മാറ്റണം എന്ന സർക്കാരിന് കത്ത് നൽകിയിരിക്കുകയാണ്. ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.